തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
മേലാറ്റൂർ R M higher secondary സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സമാപിച്ചു. സമാപന സമ്മേളനം ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കിച്ചൺ കോംപ്ലക്സിന്റെ സമർപ്പണവും ചടങ്ങിൽ നടന്നു.
മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അറുപത്തിയേഴാം വാർഷികാഘോഷ യാത്രയയപ്പ് പരിപാടികൾക്കാണ് സമാപനമായത്. സമാപന സമ്മേളനത്തിന്റെ മുന്നോടിയായി വിദ്യാലയത്തിൽ പുതുതായി നിർമ്മിച്ച മികച്ച സൗകര്യങ്ങളോടുകൂടിയ കിച്ചൺ കോംപ്ലക്സിന്റെ സമർപ്പണവും നടന്നു. രണ്ട് ദിവസത്തെ ആഘോഷ പരിപാടികളിൽ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ്, സ്നേഹഭവനം പദ്ധതി താക്കോൽ കൈമാറ്റം, വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം, പ്രതിഭകളെ ആദരിക്കൽ, പൈതൃക സദസ്സ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കലാപരിപാടികൾ തുടങ്ങി വിവിധ പരിപാടികളാണ് നടന്നത്.
ഉച്ചഭക്ഷണ പദ്ധതി എന്ന് പറഞ്ഞാൽ ഭക്ഷ്യഭദ്രതാ നിയമം രണ്ടായിരത്തി പതിമൂന്ന് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഉച്ചഭക്ഷണ പദ്ധതി നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതില് ഉച്ചഭക്ഷണ പദ്ധതി ഏറെ മികവുറ്റതാക്കുക. ഇപ്പൊ മേലാറ്റൂർ സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് അർഹതയുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് കുട്ടികളുണ്ട്. ആ രണ്ടായിരത്തി ഇരുന്നൂറ് കുട്ടികൾക്ക് വേണ്ടിയാണ് ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള അടുക്കളയും അടുക്കളയിൽ നിന്ന് ഭക്ഷണം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ വളരെ മനോഹരമായി സജ്ജീകരിച്ചിട്ടുള്ളത്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. വല്ലാതെ ശബ്ദമുണ്ടാക്കിയാൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആദ്യം കമ്മീഷൻ അംഗമായപ്പോ പറയാതിരുന്നതും എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാ- ജൂൺ മാസത്തോടു കൂടി എന്റെ കാലാവധി അവസാനിക്കുകയാണ്. അഞ്ചു വർഷക്കാലമാണ് ഒരു സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ കാലാവധി. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ പരിശോധിക്കുന്നത് ഭക്ഷ്യഭദ്രതാ നിയമം രണ്ടായിരത്തി പതിമൂന്ന് പ്രകാരം ഇന്ത്യയിലെ അർഹരായ ആളുകൾക്ക് മുഴുവൻ ഭക്ഷണം ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
സമാപന സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ മേലാറ്റൂർ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Sasidharan, Ajitha Alikkal, Manoj, GAIDS State Organising Commissioner Sheela Joseph, State Commissioner N Manoj, Principal V Vinod, P T A President M Satheesh Kumar, K M Girish, V P Krishnaprabha തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.